സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീണ്ടും മരണം. കൊല്ലം പാലത്തറ സ്വദേശിയായ 65-കാരനാണ് മരിച്ചത്. ഈ മാസം മാത്രം 12 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. ഇന്ന് 2 കേസുകളും റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചവർ 65ആയി. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. സനിസ, വിവരങ്ങൾ.
ആതിര, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് സംസ്ഥാനത്ത് വീണ്ടും ഒരു മരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കൊല്ലം പാലത്തറ സ്വദേശിയാണ് മരിച്ചത്. ഈ മാസം മാത്രം 12 മരണമാണ് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് 2 കേസുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് രേഖകൾ വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് 65 പേർക്കാണ് ഈ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്, ചികിത്സയിൽ തുടരുന്നത്. ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കോളിഫോം ബാക്ടീരിയ ഉള്ള സ്ഥലങ്ങളിൽ അധികമായിട്ടുണ്ട് എന്നൊക്കെ പഠനങ്ങൾ വന്നിരുന്നു. അമീബ ഭക്ഷിക്കുന്ന കോളിഫോം ബാക്ടീരിയ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ടുണ്ട് എന്ന പഠനങ്ങൾ വന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ഏത് തരത്തിലാണ് ഇത്ര അനിയന്ത്രിതമായിട്ട് ഈ രോഗം പടരുന്നത് എന്നതിൽ ഒരു പഠനത്തിലെത്താൻ, ഒരു വസ്തുതയിലെത്താൻ ആരോഗ്യ വകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന ആരോഗ്യ വകുപ്പും ചെന്നൈ ICMR national institute of എപ്പിഡമിയോളജിയും വിദഗ്ധരും ചേർന്നിട്ട് ഇപ്പോൾ സംസ്ഥാനത്ത് ഒരു ഫീൽഡ് തല പഠനം നടത്തുന്നുണ്ട്. മലപ്പുറം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഈ ഒരു പഠനം നടത്തുന്നത്. ഇപ്പോൾ നിലവിൽ ഈ മധ്യവയസ്കരായിട്ടുള്ളവർക്കും 65 വയസ്സൊക്കെ ഉള്ള പ്രായമുള്ളവർക്കൊക്കെയാണ് ഈ മരണസാധ്യത കൂടുതലായിട്ടും കാണുന്നത്. ഇരട്ട രോഗമുള്ളവരിലും ഇത്തരത്തിൽ മരണസാധ്യത കൂടുതലാണ്. അത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം അനിയന്ത്രിതമായി സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിലുള്ളത്.